ഹായ് കൂട്ടുകാരെ, അനങ്ങാമലയിലുള്ള പ്ലാങ്ങാട്ട് കുളത്തിലാട്ടോ ഞങ്ങള്. ഈ കുളം ഒന്ന് കാണാൻ വന്നതാണ്. വൈറലായ ഒരു കുളമാണിത്.
അങ്ങനെ ഞങ്ങൾ 24 ന്യൂസിൽ കണ്ടാണ് കേട്ടോ ഈ പ്ലാക്കാട്ടുകുളം. അനങ്ങൻ മലയുടെ താഴ്വാരത്തുള്ള അനങ്ങനടി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തുള്ള ഈ പ്ലാക്കാട്ടുകുളത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോണ വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ അനങ്ങൻമലയിൽ നിന്ന് നീർച്ചോലകൾ വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പാറകൾക്കൊക്കെ ചാല് വീണിരിക്കുന്നു വെള്ളം ഒലിച്ചിട്ട്. അങ്ങനെ കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞാൽ ഈ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ ഈ കുളത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ കുളത്തിലെത്തി. അതിവിശാലമായൊരു കുളമാണ് കേട്ടോ. നല്ല വട്ടത്തിൽ ആണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നടുക്കിലൊരു സ്വിമ്മിംഗ് പൂള് പോലുള്ള ഒരു ഗ്രില്ലൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. വരുന്നവർക്കൊക്കെ നീന്തല് പഠിക്കാനൊക്കെ നല്ലൊരു സൗകര്യമുള്ളൊരു സെറ്റപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഈ കുളം നവീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുറ്റുഭാഗവും കട്ട വിരിക്കാനുള്ള, ഇന്റർലോക്ക് കട്ട വിരിക്കാനുള്ള ഒരു ശ്രമം കൂടി ഉണ്ട്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടി ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അനങ്ങന്മല കാണാം. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ കാഴ്ച. അതിമനോഹരമായൊരു കാഴ്ചയാണ്. ഇങ്ങനെ മഴക്കാലമായ കാരണം ഇങ്ങനെ പാറയുടെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഫണ്ടിറക്കി നവീകരിച്ചിട്ടുള്ള കുളമാണ് കേട്ടോ. ഇതില് നീന്തൽ പഠിക്കാൻ വരുന്നവർക്കൊന്നും ഫീസൊന്നും ഈടാക്കണില്ല, ഒക്കെ ഫ്രീ ആണ്. ഒരുപാട് ആളുകൾ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. വൈകുന്നേരമായാൽ നല്ല തിരക്കാണ് കുളത്തില്. പിന്നെ അനങ്ങാമലയിലേക്ക് ഒരു ട്രിപ്പ് വരുമ്പോൾ കുറച്ച് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിക്കഴിഞ്ഞാൽ മലയൊക്കെ കണ്ട് ഇറങ്ങി കുളത്തിലൊക്കെ വന്ന് നീന്തി കളിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നീന്തൽ പഠിപ്പിക്കാൻ നല്ലൊരു സൗകര്യമുള്ളൊരു കുളമാണ്. അപ്പൊ ശരിക്കും എൻജോയ് ചെയ്ത് പോവാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാ.
അങ്ങനെ ഞങ്ങള് അനങ്ങന്മലയും കൂടി ഒന്ന് കണ്ടുപോവാന്ന് വെച്ച് അനങ്ങന്മലയിലെത്തിട്ടോ. ഇവിടെ 40 രൂപയാണ് എൻട്രി ഫീസ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് മലയുടെ മുകളിലേക്ക് കയറാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇവിടെ ടിക്കറ്റ് ചെക്ക് ചെയ്യണമൊന്നുമില്ല. ടിക്കറ്റ് ഇല്ലാതെ പ്രവേശിക്കുന്നവരുടെ നിന്ന് 1000 രൂപ ഫൈൻ ഈടാക്കും പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഒന്നും അല്ലാത്ത കാരണം തിരക്ക് വളരെ കുറവാണ്. അങ്ങനെ ഞങ്ങൾ മലയുടെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബാട്ടോ അവിടെ എത്തിയപ്പോ. നമ്മൾ നല്ല ഹൈറ്റിലാണ്, ചുറ്റോറും താഴ്വാരം മലകൾ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിന് ടോപ്പിലേക്ക് പോണ ഗ്രില്ല് വഴിയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങോട്ട് കടക്കാനുള്ള പെർമിഷൻ ഇല്ല തോന്നുന്നു ഇപ്പോ.
ഹായ് കൂട്ടുകാരെ, ഞങ്ങളിപ്പോ അനങ്ങന്മല എക്കോ ടൂറിസത്തിലാട്ടോ.
ചെറിയൊരു ട്രിപ്പ് പോരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. നല്ലൊരു വൈബാണ് ഇപ്പൊ മഴക്കാലമായ കാരണം. പിന്നെ നമുക്ക് അനങ്ങനടി പഞ്ചായത്ത് നല്ലൊരു പ്ലാങ്ങാട്ടുകുളം സമ്മാനിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയൊരു വൈബ്. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നീന്തി കുളിച്ച് ചാടി മറിഞ്ഞ് നീന്തൽ പഠിക്കേണ്ടവർക്ക് നീന്തലും പഠിച്ച് തിരിച്ചു പോകാം. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്.